കുന്നംകുളം ഉപജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് തുടക്കമായി. ഒക്ടോബർ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിലായി കുന്നംകുളം ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ സിന്തറ്റിക് സ്റ്റേഡിയത്തിലാണ് ഉപജില്ലാ കായികമേള നടക്കുന്നത്. മേളയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കുന്നംകുളം എ ഇ ഒ എ മൊയ്തീൻ പതാക ഉയർത്തി.
Publicity convener P N Gopalakrishnan, sub ജില്ലാ Sports and Games Association secretary Sreejeesh master, reception convener Jiju master, C C Sherry, Jabir master, Denny master, Siju master, Kunnamkulam Government Model Boys School physical education അധ്യാപകൻ പി എം ശ്രീനേഷ് എന്നിവർ സംബന്ധിച്ചു. തിങ്കളാഴ്ച രാവിലെ ഒമ്പതിന് മത്സരങ്ങൾ ആരംഭിച്ചു. സീനിയർ ഗേൾസ്, ബോയ്സ് വിഭാഗങ്ങളിൽ നടന്ന മൂവായിരം മീറ്റർ ഓട്ടത്തോടെയാണ് മത്സരങ്ങൾക്ക് തുടക്കമായത്. വിവിധ വിഭാഗങ്ങളിൽ ഓട്ടം, ഹൈജമ്പ്, ഷോട്ട്പുട്ട് മത്സരങ്ങൾ നടക്കും. ചൊവ്വാഴ്ച നടക്കുന്ന കായികമേളയുടെ ഉദ്ഘാടനം കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ നിർവഹിക്കും. ബുധനാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് ഉദ്ഘാടനം ചെയ്യും. കായികമേളയിൽ തൊണ്ണൂറ്റിരണ്ട് ഇനങ്ങളിലായി നൂറോളം വിദ്യാലയങ്ങളിലെ കായിക താരങ്ങൾ മാറ്റുരയ്ക്കും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന കായികമേളയിൽ പങ്കെടുക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും കുന്നംകുളം ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലാണ് ഭക്ഷണം സജ്ജീകരിച്ചിട്ടുള്ളത്. C C T V news, Kunnamkulam.